കവിത സ്വപ്നങ്ങൾ തകർത്തവർ. നിറമുള്ള സ്വപ്നങ്ങൾ പാടെ തകർത്തവർ, വിശ്വാസഗോപുരം ഉന്തി മറിച്ചവർ, ഒരു നാടിൻ്റെ പൈതൃകം കൊത്തിപ്പറിച്ചവർ, കുടിയേറ്റ മക്കളുടെ ഹൃദയം മുറിച്ചവർ. നിറമുള്ള സ്വപ്നങ്ങൾ പാടെ തകർത്തവർ, വിശ്വാസഗോപുരം ഉന്തി മറിച്ചവർ, ഒരു നാടിൻ്റെ പൈതൃകം കൊത്തിപ്പറിച്ചവർ, കുടിയേറ്റ മക്കളുടെ ഹൃദയം മുറിച്ചവർ. ഒരുമയോടൊന്നിച്ചു കുടിയേറി വന്നവർ, വിശ്വാസദീപങ്ങൾ ഒന്നായി തെളിച്ചവർ, അവരുടെ ദീപങ്ങൾ ഊതിക്കെടുത്തിയോർ പൊറുക്കില്ല ഈ നാട് എന്നറിഞ്ഞിടുവിൻ. ഒരുമയോടൊന്നിച്ചു കുടിയേറി വന്നവർ, വിശ്വാസദീപങ്ങൾ ഒന്നായി തെളിച്ചവർ, അവരുടെ ദീപങ്ങൾ ഊതിക്കെടുത്തിയോർ പൊറുക്കില്ല ഈ നാട് എന്നറിഞ്ഞിടുക. നെഞ്ചിന്നെരിപ്പോടിൽ തീയണഞ്ഞിട്ടില്ല, നെഞ്ചിലെ ഭാരം ഇറക്കി വെച്ചിട്ടില്ല. പൂർവികർ നാട്ടിയ കുരിശിൻ്റെ വീഴ്ച ഞാൻ ഹൃദയം തകർന്നു കണ്ടല്ലോ ദൈവമേ. നെഞ്ചിന്നെരിപ്പോടിൽ തീയണഞ്ഞിട്ടില്ല, നെഞ്ചിലെ ഭാരം ഇറക്കി വെച്ചിട്ടില്ല. പൂർവികർ നാട്ടിയ കുരിശിൻ്റെ വീഴ്ച ഞാൻ ഹൃദയം തകർന്നു കണ്ടല്ലോ ദൈവമേ. എന്തിനീ ക്രൂരത, എന്തിനീ വാശിയും, എന്തിനീ പരസ്പരം പൊരുതുന്ന വിശ്വാസവും? പുതിയ തലമുറയ്ക്ക് നാം പകർന്നു കൊടുക്കേണ്ട മൂല്യങ്ങളെല്ലാം ഒരു പിടി മണ്ണായി. എന്തിനീ ക്രൂരത, എന്തിനീ വാശിയും, എന്തിനീ പരസ്പരം പൊരുതുന്ന വിശ്വാസവും? പുതിയ തലമുറയ്ക്കു നാം പകർന്നു കൊടുക്കേണ്ട മൂല്യങ്ങളെല്ലാം ഒരു പിടി മണ്ണായി. മലർന്നു കിടന്നു തുപ്പി രസിച്ചു, മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നവും കണ്ടു. മലർന്നു കിടന്നു തുപ്പി രസിച്ചു, മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നവും കണ്ടു. തിരുക്കുടുംബത്തിൻ്റെ ചൈതന്യമിവിടെ ഇക്കാലമത്രയും നിങ്ങളെ കാത്തു. ഒരു നന്ദി പോലും കാട്ടാതെ നിങ്ങൾ എൻ്റെ ദേവാലയം തല്ലിത്തകർത്തു. തിരുക്കുടുംബത്തിൻ്റെ ചൈതന്യമിവിടെ ഇക്കാലമത്രയും നിങ്ങളെ കാത്തു. ഒരു നന്ദി പോലും കാട്ടാതെ നിങ്ങൾ എൻ്റെ ദേവാലയം തല്ലിത്തകർത്തു. നിറമുള്ള സ്വപ്നങ്ങൾ പാടെ തകർത്തവർ, വിശ്വാസഗോപുരം ഉന്തി മറിച്ചവർ, ഒരു നാടിൻ്റെ പൈതൃകം കൊത്തിപ്പറിച്ചവർ, കുടിയേറ്റ മക്കളുടെ ഹൃദയം മുറിച്ചവർ. Thank you.